നമസ്കാരം, Charithrabhoomika യിലേക്ക് സ്വാഗതം. കാർഗിലിൽ ഇന്ത്യയുടെ വിജയത്തിന് കാരണമായത് താഷി നംഗ്യാൽ എന്ന ഒരു ആട്ടിടയനാണെന്ന് എത്ര പേർക്കറിയാം? താഷി നംഗ്യാലിന്റെ കഥ ഒരു ഹൃദയസ്പർശിയായ ഒരു കഥ തന്നെയാണ്. അതിങ്ങനെയാണ്. 1999 മെയ് മാസത്തിലെ ആദ്യ ആഴ്ചയിലൊരു ദിവസം താഷി നംഗ്യാൽ പതിവ് പോലെ തന്റെ കാലികളെ മേയ്ക്കുകയാണ്. ഇപ്പോൾ കേന്ദ്രഭരണ പ്രദേശമായ ലഡാക്കിൽ ഉൾപ്പെടുന്ന കാർഗിൽ ജില്ലയിലെ ഗാർക്കോൺ ഗ്രാമക്കാരനായ ഒരു ഇടയനായിരുന്നു താഷി നംഗ്യാൽ. ആര്യൻ വാലി എന്നറിയപ്പെടുന്ന ഈ മേഖലയിലെ നാടോടി ഗോത്രമായ ബ്രോക്സ്പാസ് വിഭാഗത്തിൽപ്പെടുന്ന ആളാണ് ഇദ്ദേഹം. യാക്കുകളെയും ആടുകളെയും വളർത്തലാണ് താഷി നംഗ്യാലിന്റെ ഉപജീവന മാർഗം. ശൈത്യകാലത്ത് കനത്ത മഞ്ഞുവീഴ്ചയുള്ള പ്രദേശം വേനലാകുന്നോടെ വരണ്ട് കിടക്കും. മലഞ്ചെരിവുകൾ മിക്കവാറും ചിതറിക്കിടക്കുന്ന പാറക്കല്ലുകൾ നിറഞ്ഞിരിക്കും. മിക്കവാറും പ്രദേശങ്ങളിൽ പച്ചപ്പോ പുല്ലുകളോ ഒന്നും തന്നെ ഉണ്ടാകില്ല. ചിലയിടങ്ങളിൽ ഉണങ്ങിയ പുല്ലുകളുണ്ടാകും. അവിടം തേടിയാണ് യാക്കുകളുമായുള്ള യാത്ര. ഒരു മലഞ്ചെരുവിലൂടെ ഇറങ്ങി അടുത്ത മല കയറിയുള്ള സഞ്ചാരം അങ്ങനെ നീണ്ടുപോകും. 33 വയസ്സാണ് നംഗ്യാലിന്റെ പ്രായം. ഭാര്യയും 2 കുട്ടികളുമുണ്ട്. 2 നേരത്തെ ഭക്ഷണവുമായി പുലർച്ചെ തന്നെ യാക്കുകളുമായി പുറപ്പെടും. 50ഓളം യാക്കുകൾ അടങ്ങുന്ന ഒരു സംഘത്തെയും തെളിച്ചുകൊണ്ടാണ് നംഗ്യാലിന്റെ യാത്ര. വേനൽക്കാലത്ത് പോലും വെയിലിന് അവിടെയൊന്നും കാര്യമായ ചൂടുണ്ടാകില്ല. മെയ് മാസത്തിൽ നട്ടുച്ചയ്ക്ക് പോലും 20 ഡിഗ്രിയിൽ താഴെയാണ് താപനില. വളരെ ചിരപരിചിതമായ പർവ്വതങ്ങളും താഴ്വരങ്ങളുമാണ്. കിഴക്ക് ചൈനയും പടിഞ്ഞാറ് പാകിസ്ഥാനും. ഇന്ത്യയെ സംബന്ധിച്ച് തന്ത്രപ്രധാനമായ പ്രദേശം. അതുകൊണ്ട് തന്നെ എല്ലാ കാലത്തും ഈ സ്ഥലങ്ങളിലെല്ലാം പട്ടാളത്തിന്റെ സ്ഥിര സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി തന്റെ യാക്കുകളിൽ ചിലതിനെ കാണാതാകുക പതിവായിട്ടുണ്ട്. എല്ലാ ദിവസവും സന്ധ്യയോടെ തൊഴുത്തിലെത്തിച്ച ശേഷം എണ്ണി നോക്കുമ്പോൾ ഒരെണ്ണത്തിന്റെ കുറവുണ്ടാകും. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇതാണ് പതിവ്. പകൽ മേയാൻ കൊണ്ടുപോകുന്നതിനിടെ കൂട്ടം തെറ്റിപ്പോകുന്നതാകാം എന്നാണ് നംഗ്യാൽ കരുതുന്നത്. പക്ഷെ ദിവസവും ഓരോ യാക്കിനെ മാത്രമാണ് കാണാതാകുന്നത്. കാണാതായ യാക്കുകൾക്കായി ദിവസങ്ങളായി തിരയുന്നു. കാരണം എല്ലാ ദിവസവും ഓരോന്നിനെ കാണാതാവുകയാണ്. രാവിലെ മുതൽ ഉണക്കപ്പുല്ല് വളർന്നു നിൽക്കുന്നതിനിടയിലെ ചെങ്കുത്തായ പാറക്കൂട്ടങ്ങൾ ചവിട്ടിക്കയറി മലകളായ കുന്നുകളായ കുന്നുകളൊക്കെ തിരയുകയാണ് നംഗ്യാൽ. 16,000 മുതൽ 18,000 അടി വരെ ഉയരത്തിലുള്ള മലനിരകളാണ് ഇവ. തൊട്ടു മുൻപത്തെ വർഷം കൊടും ശൈത്യം മൂലം ഇന്ത്യൻ സൈനികരെ ഈ മേഖലയിൽ നിന്ന് പിൻവലിച്ചിരുന്നു. -25 മുതൽ -10 വരെയാണ് ഇക്കാലത്ത് പല മലനിരകളിലെയും താപനില.
അതുകൊണ്ട് തന്നെ മെയ് മാസമായിട്ടും ഇന്ത്യൻ സൈന്യത്തെ ഈ സ്ഥലങ്ങളിലൊന്നും തന്നെ പുനഃസ്ഥാപിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ മാസങ്ങളായി ഗാർക്കോൺ ഗ്രാമം അടങ്ങുന്ന ഈ മേഖലയിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ സാന്നിധ്യമൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ഇന്ത്യൻ സൈന്യത്തിന്റെ എന്നല്ല, മനുഷ്യ സാന്നിധ്യം പോലും ഈ പ്രദേശങ്ങളിൽ ഉണ്ടാകാറില്ല. ആകെ ഈ ഭാഗത്തുള്ളത് 50ഓളം യാക്കുകളുമായി ഉള്ള നംഗ്യാലിന്റെ ഈ യാത്ര മാത്രമാണ് അവിടെ ഒരു അനക്കം ഉള്ള ആകെയുള്ളൊരു സംഭവം. കണ്ണെത്താ ദൂരത്തോളം നീണ്ടുകിടക്കുന്ന താഴ്വാരത്തിലും പർവ്വതഭാഗങ്ങളിലും കണ്ണുകൂർപ്പിച്ച് പരതുകയായിരുന്നു അയാൾ. എവിടെയെങ്കിലും അലഞ്ഞു തിരിയുന്നുണ്ടോ കൂട്ടം തെറ്റിയ തന്റെ കന്നുകാലികൾ എന്ന് മാത്രമാണ് അയാളുടെ ചിന്ത. ഉച്ച കഴിഞ്ഞിരുന്നു. ജുബാർ കുന്നിന്റെ ഉച്ചിയിൽ കയറി താഴ്വാരത്തേക്ക് കണ്ണയച്ചു നോക്കുകയാണ്. എവിടെയെങ്കിലും യാക്കുകളുടെ നിറം കാണുന്നുണ്ടോ, യാക്കുകൾ ഏതെങ്കിലും ഉച്ച സമയത്ത് കിടക്കുന്നുണ്ടോ എന്ന് വളരെ ബുദ്ധിമുട്ടി കണ്ണിൽ എണ്ണയൊഴിച്ചു നോക്കുകയാണ്. മനുഷ്യ സാന്നിധ്യമില്ലാത്ത കുന്നിന്റെ പാർശ്വങ്ങളിൽ കറുത്ത വസ്ത്രങ്ങൾ ധരിച്ച 5-8 പേരടങ്ങുന്ന ഒരു സംഘം പാറക്കല്ലുകൾ പെറുക്കിയടുക്കി ചതുരത്തിൽ ഭിത്തി പോലെ കെട്ടുന്നത് പെട്ടെന്നാണ് നംഗ്യാലിന്റെ കണ്ണിൽപ്പെടുന്നത്. സൈനിക യൂണിഫോമിലല്ലാത്ത സിവിലിയൻ വസ്ത്രം ധരിച്ച മനുഷ്യരുടെ സാന്നിധ്യം താഷി നംഗ്യാലിന്റെ മനസ്സിൽ സംശയമുണ്ടാക്കി. തീർച്ചയായും അവർ ഇന്ത്യൻ സൈനികരല്ല എന്ന് താഷി നംഗ്യാൽ ഉറപ്പിച്ചു. പിന്നൊരു നിമിഷം നിന്നില്ല. പാറക്കല്ലുകൾ ചവിട്ടിത്താണ്ടി ചെങ്കുത്തായ കുന്നിന് താഴേക്ക് അയാൾ പാഞ്ഞു. താഷി നേരെ ഓടിയത് വീട്ടിലേക്കാണ്. ജ്യേഷ്ഠൻ മോറപ്പ് ത്രേസിങ്ങിനോട് കിതച്ചുകൊണ്ട് ഈ വിവരം പറഞ്ഞു. ഉടനെ തന്നെ ഒരു ബൈനോക്കുലറുമായി രണ്ടുപേരും കൂടി ആദ്യം കണ്ട ഈ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചോടി. ജുബാർ കുന്നിലൂടെ ഒഴുകുന്ന ഗാർഖൂം എന്ന അരുവിയുടെ സമീപത്തുകൂടി മല കയറി ബൈനോക്കുലർ ഉപയോഗിച്ചു നോക്കി. പട്ടാണികൾ ധരിക്കുന്ന സൽവാർ കമ്മീസ് ധരിച്ച 8ഓളം പേരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. സൈന്യം നിർമ്മിക്കുന്നത് പോലുള്ള ബങ്കറെന്നോ ഔട്ട് പോസ്റ്റ് എന്നോ ഒക്കെ തോന്നിപ്പിക്കുന്ന എന്തോ ഒന്ന് നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ് ഇവരെന്ന് നംഗ്യാലിനും ബ്രദർക്കും മനസ്സിലായി. ഇവരെന്തായാലും ഇന്ത്യൻ സൈനികരല്ല എന്നുള്ളത് ഇവർക്ക് രണ്ടുപേർക്കും അറിയാമായിരുന്നു. നുഴഞ്ഞുകയറ്റക്കാരായ പാകിസ്ഥാനികളാകാനാണ് എല്ലാ സാധ്യതയും എന്ന് ഇവർ മനസ്സിലാക്കി. കൂടുതലൊന്നും ആലോചിച്ചു നിന്നില്ല. ഇരുവരും 5 കിലോമീറ്റർ അകലെയുള്ള സൈനിക ക്യാമ്പ് ലക്ഷ്യമാക്കി പാഞ്ഞു. പഞ്ചാബ് റെജിമെന്റിലെ ഹവിൽദാരായ ബൽവീന്ദർ സിംഗും മിലിറ്ററി ഇന്റലിജൻസിലെ ഹവിൽദാർ നന്ദുറാമുമായിരുന്നു സൈനിക ക്യാമ്പിൽ അപ്പോൾ ഉണ്ടായിരുന്നത്. മലഞ്ചെരുവിൽ കണ്ട കാര്യം കിതപ്പോടുകൂടി ഇവർ ഓടി വന്നതാണ്. അപ്പൊ ഇവർക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. എന്തായാലും ആ ഒരു കിതപ്പോടുകൂടി തന്നെ ഇവര് താഷി നംഗ്യാൽ ഇവരോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. പക്ഷെ അതൊന്നും ഗൗരവത്തിലെടുക്കാൻ സൈനികർ അപ്പോൾ തയ്യാറായില്ല. പക്ഷെ പിന്നീട് അവരെന്തായാലും ഇങ്ങനൊരു കാര്യം അറിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം, കാരണം ഇവരൊരിക്കലും ചിന്തിക്കുന്നില്ല ഇങ്ങനെ മൈനസ് ഡിഗ്രി തണുപ്പുള്ള ഈ സ്ഥലത്ത് ഇവിടെ വന്ന് ആരെങ്കിലും ഇങ്ങനൊരു മതിൽ കെട്ടും എന്നുള്ളത് അവർ വിശ്വസിക്കുന്നേയില്ല. തീർച്ചയായും നംഗ്യാലിനും ബ്രദർക്കും എന്തോ കണ്ട് ഒരു സംശയം തോന്നിയതാകാം എന്നാണ് അവരപ്പോഴും വിശ്വസിക്കുന്നത്. എങ്കിലും ഇവർ മേലുദ്യോഗസ്ഥന്മാരോട് ഇങ്ങനെ രണ്ട് സിവിലിയൻസ് വന്ന് ഇങ്ങനൊരു കാര്യം കൈമാറിയിട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു.
തുടർന്ന് സൈന്യം പ്രാഥമികമായ ഒരു അന്വേഷണം നടത്താൻ പുറപ്പെട്ടു. താഷി നംഗ്യാൽ പറഞ്ഞത് പക്ഷേ സത്യമായിരുന്നു. പാക് തീവ്രവാദികൾ ഇന്ത്യയുടെ വലിയൊരു ഭാഗത്തേക്ക് കടന്നു കയറി കഴിഞ്ഞിരുന്നു. സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്ന അറിവ് തന്നെയായിരുന്നു അത്. നിയന്ത്രണരേഖ മറികടന്ന് കാർഗിലിലെ തന്ത്രപ്രധാനമായ നിരവധി മലനിരകളിൽ പാക് തീവ്രവാദികൾ ഔട്ട് പോസ്റ്റുകൾ സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു അപ്പോഴേക്കും. നിർണായക വിവരം അതിന്റെ എല്ലാ ഗൗരവത്തോടും രഹസ്യാത്മകതയോടും കൂടി സൈന്യത്തെ അറിയിച്ച താഷി നംഗ്യാലിനെ സൈനിക ഉദ്യോഗസ്ഥർ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടുകയായിരുന്നു. വിവരം കൈമാറിയ മെയ് 3 മുതൽ 12 വരെയുള്ള ദിവസങ്ങളിൽ അയാൾ സൈന്യത്തിന് വഴികാട്ടിയായി ഒപ്പം കൂടി. ചെങ്കുത്തായ മലമടക്കുകൾ കൈരേഖ പോലെ പരിചിതമായിരുന്നു താഷി നംഗ്യാലിന്. പാക് തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്ന ദുഷ്കരമായ പർവ്വത ശൃംഗങ്ങളിലേക്ക് സൈനികരുടെ സംഘത്തെ നംഗ്യാൽ നയിച്ചു. തങ്ങളുടെ സമയോചിതമായ ഇടപെടലുകൾ ഇന്ത്യയെ സംബന്ധിച്ച് എത്രമാത്രം സുപ്രധാനമായിരുന്നു എന്ന് വരും ദിവസങ്ങളിലാണ് നംഗ്യാലിനും കൂട്ടർക്കും ബോധ്യമാകുന്നത്. അപ്പോഴേക്കും നിയന്ത്രണ രേഖയിൽ നിന്ന് 4 മുതൽ 10 വരെ കിലോമീറ്റർ അകത്തേക്ക് പാക് തീവ്രവാദികൾ എത്തിക്കഴിഞ്ഞിരുന്നു. ഇന്ത്യൻ സൈന്യം ശൈത്യകാലത്ത് ഉപേക്ഷിച്ചു പോയ 130 സൈനിക പോസ്റ്റുകളാണ് പാകിസ്ഥാൻ സംഘം കൈയടക്കിയത്. എന്നാൽ കൂടുതൽ പ്രദേശങ്ങളിലേക്കുള്ള കടന്നുകയറ്റം തടയാനും വളരെ പെട്ടെന്ന് തന്നെ സൈനിക നടപടിയിലേക്ക് കടക്കാനും ഇന്ത്യക്ക് സാധിച്ചു. മെയ് 25-ന് ആരംഭിച്ച വ്യോമാക്രമണത്തോടെ 3 മാസത്തോളം നീണ്ടുനിന്ന കാർഗിൽ യുദ്ധം ആരംഭിച്ചു. തോലോലിംഗ് കൊടുമുടി ഇന്ത്യൻ സേന പിടിച്ചെടുത്തതോടെ യുദ്ധം വഴിത്തിരിവിലെത്തി. ജൂൺ 20-ന് 0.5140 സൈന്യം പിടിച്ചെടുത്തതോടെ തോലാലിംഗിൽ ഇന്ത്യ പൂർണ്ണ വിജയം നേടി. ജൂലൈ 4-ന് 12 മണിക്കൂറിലേറെ നീണ്ട പോരാട്ടത്തിനൊടുവിൽ ഇന്ത്യൻ സേന ടൈഗർ ഹിൽ തിരിച്ചുപിടിച്ചു. ഇത് ഇന്ത്യയുടെ വിജയത്തിൽ നിർണായകമായിരുന്നു. ജൂലൈ 11-ന് പാക് നുഴഞ്ഞുകയറ്റക്കാർ കാർഗിലിൽ നിന്ന് പിന്മാറ്റം തുടങ്ങി. ജൂലൈ 14 ഓപ്പറേഷൻ വിജയ് വിജയിച്ചെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി വാജ്പേയി പ്രഖ്യാപിച്ചു. ജൂലൈ 26-ന് കാർഗിൽ യുദ്ധം ഔദ്യോഗികമായി അവസാനിച്ചതായി ഇന്ത്യ പ്രഖ്യാപിച്ചു. 1999 മെയ് 3 മുതൽ ജൂലൈ 26 വരെ നീണ്ടുനിന്ന കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യൻ സേന പാക് പട്ടാളത്തെ തുരത്തി. കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യ നേടിയ വിജയം സൈന്യത്തോടൊപ്പം തന്നെ നംഗ്യാലടക്കമുള്ള വ്യക്തികളുടെ കൂടി ദേശസ്നേഹത്തിന്റെയും അവർ പ്രകടിപ്പിച്ച ധൈര്യത്തിന്റെയും വിജയമായി കണക്കാക്കി. നംഗ്യാലിന്റെ പ്രവർത്തനം മുൻനിർത്തി 2001-ൽ സൈന്യം ഒരു സാക്ഷ്യപത്രവും 2002-ൽ ഒരു ബഹുമതി പത്രവും നൽകി. നിരക്ഷര കർഷകനായ താഷി നംഗ്യാൽ ജാഗ്രതയുള്ള ദേശസ്നേഹിയായ ഈ രാജ്യത്തിന്റെ പുത്രനാണെന്ന് ഈ ബഹുമതി രേഖയിൽ പറയുന്നു. എന്നാൽ ദേശീയ തലത്തിലുള്ള ഒരു അംഗീകാരം അദ്ദേഹത്തിന് ലഭിച്ചില്ല.
അന്ന് സൈനിക ക്യാമ്പിലേക്ക് ഓടിക്കിതച്ചു ചെന്നപ്പോൾ ഹവീന്ദാർ നന്ദുറാം തന്നെ അഭിനന്ദിച്ചുകൊണ്ട് പറഞ്ഞ കാര്യം താഷി നംഗ്യാൽ പിൽക്കാലത്ത് ഓർത്തെടുത്ത് പറയുമായിരുന്നു. നിങ്ങൾ പറയുന്നത് സത്യമാണെങ്കിൽ നിങ്ങൾ ഇന്ത്യയുടെ ഹീറോ ആയി മാറും. നിങ്ങളുടെ പേര് സ്വർണ്ണലിപികളിൽ എഴുതപ്പെടും. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും അതോടെ ഇല്ലാതാകും എന്ന് നന്ദുറാം പറഞ്ഞിരുന്നു. എന്നാൽ രാജ്യത്തിനായി താൻ നടത്തിയ ത്യാഗം വേണ്ട വിധത്തിൽ അംഗീകരിക്കപ്പെട്ടില്ല എന്ന ദുഃഖം എല്ലാ കാലവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് എവിടെയും സ്വർണ്ണലിപികളിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലിപികളിലോ എഴുതപ്പെട്ടില്ല. തന്റെ സേവനത്തിന്റെ പേരിൽ ഒരു സിവിലിയൻ ബഹുമതിക്ക് താൻ അർഹനാണെന്നും അത് നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം പലപ്പോഴും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മരിക്കുവോളം അത് സാധിച്ചില്ല. അന്ന് നുഴഞ്ഞുകയറിയ പാക് പട്ടാളം തട്ടിക്കൊണ്ടുപോയി കൊന്നു ഭക്ഷിച്ച തന്റെ 18 യാക്കുകൾക്ക് നഷ്ടപരിഹാരമെങ്കിലും ലഭിക്കണം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ മറ്റൊരാവശ്യം. അതും പക്ഷേ ലഭിച്ചില്ല. തന്റെ മക്കൾക്ക് സർക്കാർ ജോലി നൽകണമെന്ന ആവശ്യം പരിഗണിക്കപ്പെട്ടില്ല. ഇങ്ങനെ ഒന്നും തന്നെ പരിഗണിക്കപ്പെട്ടില്ല എന്ന ദുഃഖം അദ്ദേഹം ഇടയ്ക്കിടെ പങ്കുവച്ചിരുന്നു. എല്ലാ വർഷവും കാർഗിൽ വിജയ ദിവസ ആഘോഷങ്ങളിൽ സൈന്യം നംഗ്യാലിനെ ആദരിക്കാറുണ്ട്. ഇത് അദ്ദേഹത്തിന് വളരെ അഭിമാനവുമായിരുന്നു. 25ാമത് കാർഗിൽ വിജയ ദിവസ് ആഘോഷങ്ങൾക്കിടയിൽ മകൾ ത്രെസിംഗ് ഡോൾക്കറിനോടൊപ്പം അദ്ദേഹം പങ്കെടുത്തിരുന്നു. അന്ന് തന്നെ കണ്ട മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞു, സർക്കാർ 18,000 രൂപ വീതം പ്രതിമാസം അലവൻസായി തരുന്നുണ്ട്. ആവശ്യമുള്ളപ്പോഴൊക്കെ സൈന്യം സഹായത്തിനെത്തുന്നുണ്ട്. 25 വർഷം കഴിഞ്ഞെങ്കിലും ഒരു ദേശീയ ബഹുമതി എനിക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷ ഇപ്പോഴും ഞാൻ കൈവിട്ടിട്ടില്ല. എന്നാൽ ആ പ്രതീക്ഷ ഒരിക്കലും യാഥാർത്ഥ്യമാകാതെ ഇക്കഴിഞ്ഞ ഡിസംബർ 17-ാം തീയതി ഗാർഗോൺ ഗ്രാമത്തിലെ വീട്ടിൽ വെച്ച് അദ്ദേഹം വിട പറഞ്ഞു.